പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷപൂർവ്വം ഇന്ന് രാജ്യത്തുടനീളം ജനങ്ങൾ നടത്തുകയാണ്. ഈ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാ ഭാരതീയർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ ഞാൻ നേരുകയാണ്. വൈദേശിക ശക്തികൾ അടിച്ചമർത്തുവാൻ ശ്രമിച്ച നമ്മുടെ ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു സ്വാതന്ത്ര്യം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എത്രയോ വർഷക്കാലം സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം നമ്മുടെ ഭാരതത്തെ കൊള്ളയടിച്ച് പലതരത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോഴും ഒരേ ഒരു ചിന്തയോടുകൂടി ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടണമെന്നുള്ള ചിന്ത, അത് മതേതരത്വത്തിൽ അധിഷ്ഠിതമായ ജാതി മത ചിന്തകൾക്കതീതമായി നമ്മൾ ഭാരതീയരെല്ലാം ഒന്നാണെന്ന ചിന്തയോടുകൂടി നിരവധി രാഷ്ട്ര നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെയും മറ്റ് ജ്ഞാതരും അജ്ഞാതരുമായ പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ രക്തവും അവരുടെ ജീവിതവും അത് ബലിയർപ്പിച്ചാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുവാനും മതേതരത്വമെന്ന ആ സങ്കല്പം അത് ഊട്ടിയുറപ്പിക്കുവാനും നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ്. പലതരത്തിൽ നമ്മുടെ രാജ്യത്തെ ഭിന്നമാക്കുവാനും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എല്ലാവരെയും ജാതി മത ചിന്തകളുടെ പേരിൽ ഛിന്ന ഭിന്നമാക്കുവാനുള്ള ശ്രമങ്ങൾ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഭാരതം, നമ്മുടെ രാഷ്ട്രം, അതിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക എന്നുള്ള വലിയ ദൗത്യം ഏറ്റെടുക്കേണ്ട ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. യാതൊരുവിധമായ വിഭിന്ന ചിന്താഗതിയുമില്ലാതെ ഒന്നിച്ച് ഒരുമയോടുകൂടി മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ ഞാൻ നേരുന്നു.